ഇവര് അതിന്റെ മുകളിൽ കയറി നിന്ന് നേരം വെളുത്തിട്ട് മക്കള്, എന്റെ മക്കൾ വന്നിട്ട് അവരെ സേഫ്റ്റി ആക്കി. ഇവര് സേഫ് ഇതായിട്ട് കണ്ടുകൊണ്ടിരിക്കുക ലൈവായിട്ട്. ഓൻ പറയാ അമ്മേനോട് പെങ്ങളോട് പറയാം, നമ്മൾ പോയി, നമ്മൾ രണ്ടാളുണ്ടല്ലേ, നമുക്ക് കുഴപ്പമില്ല, രണ്ടാൾക്കും പോവാ. അത് ആ വീട്ടുകാരും കഴിച്ചില്ലേ, അത് അപ്പുറത്തെ വീട്ടുകാരും കഴിച്ചില്ല, അതിന്റെ മുകളിൽ കയറിയുന്നുണ്ട്. രണ്ട് മൂന്ന് വീട്ടുകാര് അവരൊക്കെ കഴിച്ചില്ലേ.
കണ്ടോണ്ടിരിക്കുക വെള്ളം ഇങ്ങനെ പോകുന്നത്.
ആ മല, അത് ആ മല പൊട്ടി ഇതിൽ വന്നതാണ്.
ഇവിടെ ഉണ്ട്.
100-250 വീട് ഇവിടെ തന്നെ. ആ, പിന്നെ മുണ്ടക്കൈയിലാണ്. മുണ്ടക്കൈയിൽ ആ വരുന്ന വരവിൽ അതും വലിച്ചിട്ട് വന്നതാണ്.
അവിടെ.
ആ, അവരാണ് പോത്തല്ലൂർ കംപ്ലീറ്റ് ശവങ്ങളൊക്കെ പോത്തല്ലുള്ളത്. ഇവിടുത്തെ ഇവരെ ഒരു മരുമകളുണ്ട് ഈ വീട്ടില്. അവരെ പിന്നെ മിസ്സിങ്ങാണ്, കിട്ടിയില്ല അതുവരെ.
എത്ര ആളിപ്പോ മൊത്തം മിസ്സിംഗ് ഉണ്ട്?
മിസ്സിങ് ഇപ്പൊ പറഞ്ഞാൽ ഇവിടെ നല്ലൊരു ശതമാനം മിസ്സിങ് ഉണ്ട്. 100-ന്റെ അടുത്ത് ഇവിടെ തന്നെ കിട്ടി. രാവിലെ ഇതിന്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഈ സ്കൂളുള്ളോണ്ട് കഴിച്ചില്ല, ഇല്ലെങ്കിൽ നമ്മളെ എല്ലാം പോയി. ഇന്നിപ്പോ സംസാരമൊന്നും ഉണ്ടാവില്ല.
അല്ല, ഈ ടൗണിന്റെ സംരക്ഷണ സ്കൂളാ.
സ്കൂളാണ്.
അതാണ് ടൗണിന്റെ ഈ സൈഡിന് വല്ലാണ്ട് പറ്റിയിട്ടില്ല.
നേരെ പോകും, നമ്മൾ ആ ഭാഗത്തേക്ക് അങ്ങോട്ടും കടക്കും. അതുകൊണ്ട് ആളെ പോയൊന്നും ഉണ്ടായില്ല ഞങ്ങൾക്ക്.